Hi friends, welcome to taste of Kerala. ഞാനിപ്പോൾ ചൊക്രമുടി കുടിയിലെ ആ, ആദിവാസി കോളനിയിലാണ്. അവിടെ ആദിവാസി ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മേട്ടുകായ് കൊണ്ടുള്ള അതിൻ്റെ പരിപ്പെടുത്തുകൊണ്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ചീനി വാഴയാണ്. ചീനി വാഴ പുഴുങ്ങിയെടുക്കണം. ഇത് മധുരക്കിഴങ്ങ് പോലെ ഇരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഈ ചീനി വാഴ പുഴുങ്ങിയെടുക്കണം. പണ്ട് ചെയ്തിരുന്ന രീതി, പാറയിലൊരു കുഴി കണ്ടുപിടിക്കും. ഒരു പാത്രത്തിൻ്റെ വിസ്താരമുള്ളൊരു കുഴി കണ്ടുപിടിച്ചതിന് ശേഷം വലിയ വിറക് വെട്ടിയിട്ട് രണ്ട് മണിക്കൂർ നന്നായിട്ട് തീ കത്തിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പാറ നന്നായിട്ട് തിളച്ച് വരും. ആ തിളച്ച് വരുന്ന എങ്ങനെ മനസ്സിലാക്കാവുന്നത്, വെള്ളം കുടയുമ്പോഴത്തേക്ക് സ് എന്നുള്ള സൗണ്ടോട് കൂടി അത് മാറും. ആ സമയത്ത് നമ്മൾ പാകം ചെയ്യാനുള്ള സാധനം വെള്ളത്തോടു കൂടി അതിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ പാറ തണുക്കുമ്പോൾ ഈ ഭക്ഷണം വെന്തിരിക്കും, അതെടുത്ത് കഴിക്കാൻ പറ്റും. ചീനിവാഴ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ, ദാ, തിളച്ച് റെഡിയായി. അത് വെന്ത് കഴിഞ്ഞു. അത് വെന്തോന്ന് കുത്തി നോക്കാനായിട്ടൊരു സാധനം, ഒരു ചെറിയ കോല് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുമ്പോഴത്തേക്ക് അത് കുഴിയുന്നുണ്ടെങ്കിൽ വെന്തു. അപ്പൊ ഇത് വെന്ത് കഴിഞ്ഞു. ഇതിന്റെ ഒരു മണം, ഇത് മധുരക്കിഴങ്ങ് പോലെയാണെന്ന് പറയുന്നു. ഇതിന്റെ ഒരു മണം ഭയങ്കരമായിട്ട്, കാരണം നന്നായിട്ട് വിശന്ന് ഇവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, അതുപോലെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ നിൽക്കുകയാണ്. ഇതെല്ലാവരും എല്ലാം കൂടെ ചേർത്തിട്ട് വേണം ഒരു പിടി പിടിക്കാൻ. നമ്മൾ അവിടെ ചീനിവാഴ വെച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സാധനം റാഗി. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന റാഗി അവർ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ്. മനസ്സിലായില്ലേ? ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുമിച്ച് കഴിക്കാം.
കഴിക്കാം.
കുട്ടികളൊക്കെ വാ.
എല്ലാവരും അടുത്ത് വാ.